അജയരക്ക, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം. ഷിബു, എന്തൊക്കെടാ?
ഞാൻ ഇപ്പൊ വന്ന എന്താ വെച്ചാലേ, ഇപ്പൊ ഇങ്ങോട്ട് പെട്ടെന്നാണ് ചെല്ലാനേ.
ആ.
ഇന്നലെ ആ പ്രശ്നം ഉണ്ടാക്കിയ ആളുണ്ടല്ലോ, അയാളെ പിടിച്ചേക്കണ അവിടെ.
ആ. തന്നെ?
ആ.
ഞാൻ ഒന്ന് മാറ്റി കാട്ടെന്നാ.
ആ, ആയിക്കോട്ടെ.
ആ.
ഇങ്ങോട്ട് ഇറങ്ങ് മുജാക്ക. ആരാണ് ഈ സൈതാലിക്കുട്ടി?
എനിക്കും വലിയൊരു പിടുത്തല്ല, ആരാണ് നോക്കിച്ചോട് ഇറക്കുവനെ.
ഇങ്ങോട്ട് ഇറങ്ങ്.
ഇവിടെ വാ.
ഇങ്ങോട്ട് കാലിങ്ങോട്ട് വെക്കൻ. കൊള്ളും കുടിച്ചു.
സൈതാലിക്കുട്ടിയാ.
പഠിച്ചോനെ പറ്റിച്ചോ ജോസേ.
ആ, ഈ സൈതാലി കുട്ടിയാ, ഇത് പണ്ട് നമ്മളെ ഉമ്മറാജിന്റെ കാര്യസ്ഥനായിരുന്നു, നാട് വിട്ടു പോയതായിരുന്നു. ഇയാളെ ഈ പണിയൊക്കെ ഒപ്പിച്ചൊക്കെ ഉണ്ട്.
ഇതാണാ സൈതാലി? വെറുതെ വിടൂല ഞാൻ എന്നെ. അറച്ചു ഞാൻ മണ്ണോക്കും. കള്ള ഹിമാറെ, എന്താ ഇജ്ജ് വിചാരിച്ച് അന്നെ ആളെ മനസ്സിലാവില്ലാന്നോ?
ആ ആ, ഈ വക ഉടാങ്കൂടൊക്കെ ഒപ്പിച്ച് വെച്ചുകാണ്ടേ ഇവിടെ ഇറങ്ങേ, എനിക്കൊരു തീരുമാനം ഉണ്ടാക്കേണ്ടി വാ. അവിടെ ഉള്ളിലേക്കല്ല, പുറത്തേക്ക് ഇറങ്ങേ.
അന്നോട് പറഞ്ഞില്ലേ സുബ്രെ പുറത്തേക്ക് കുടിക്കരുതെന്ന്? ഇജ്ജ് വെള്ളടിച്ചോർന്ന് പറഞ്ഞിട്ടാക്കിയാണ്ട് അന്നേരം ചവിട്ടോട്ടേ കാണാ ഞാനേ.
ഹലോ, ചവിട്ടാനോ കുത്താനൊക്കെ അടക്കട്ടെ, അത് ഇതിനെ തീരുമാനം ഉണ്ടാക്കണം. ഇജ്ജ് ഇവിടെ ഇരുന്നാ അത് അന്നെ ഏറ്റവും കൊടുക്കണ വല്ല കാര്യമുണ്ടോ? അല്ലാന്ന് എത്താ പറഞ്ഞ ചവിട്ടുന്നോ? ഹേ, അടങ്ങി നിൽക്കേണ്ടി വരും കേട്ടോ. ഒരു കാര്യം പറയാൻ തന്നെ ഞങ്ങൾ വന്നിട്ടുണ്ട്.
ചെയ്താലേ ഇജാ നൃത്തം നിന്നിട്ട് കാര്യമില്ല, ഇതിനൊരു തീരുമാനം എടുക്ക. ഇജ് എന്തിനാ റഹീമിനെയും അവന്റെ കുടുംബത്തിനെയും ഒക്കെ കൊല്ലാനും ഇതിനൊക്കെ ശ്രമിച്ചു പറഞ്ഞ എന്തിനാണ്? എനിക്ക് പറയാൻ കഴിയൂല എന്നുണ്ടെങ്കിൽ നമ്മൾ കേസാക്കുക, കേസെടുക്ക അടക്കുക, അടക്കുള്ളൂ. അതിന് തീരുമാനം പറയാ.
മുജീബേ, ഞാൻ തന്നെയാണ് ചെയ്തത്. പിലാപ്പറമ്പിൽ ഉമ്മറാജിൻ മകൻ റഹീമും ഇന്ന നിസാര കാര്യത്തിന് കേസ് കൊടുത്ത് സ്റ്റേഷനിലാക്കി കളവ് കേസ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പ്രതികാരമായിട്ട് ഞാൻ നാട് വിട്ട്. ഞാൻ ഇത്രയും വർഷം അവരോടുള്ള പ്രതികാരം മനസ്സിൽ വെച്ച് ഊട്ടി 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 ഞാൻ തിരിച്ചു വന്നതാണ്. നിങ്ങൾ ഇതിനെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ കണ്ട മാതിരി ചെയ്തോളി, എനിക്കത് ഒരു പ്രശ്നമല്ല. കുറെ കാലമായി ഞാൻ ഈ പ്രതികാരം മനസ്സിൽ നടക്കുന്നത്.
ആ ആ ആ ആ ഇയാളെ കഥകൾ നിങ്ങൾക്ക് നേരിക്കറിയോ? നമ്മളെ ഉമ്മറാജില്ലേ റഹീമിന്റെ അപ്പ, അയാളെ കാര്യസ്ഥനാണ് ഇയാളെ. അങ്ങനെ ഇരിക്കുമ്പോ നമ്മളെ കോമാക്കിയും ഇയാളൊക്കെ പാടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ കോമാക്ക് അറിയാതെ ഇയാളെ ഒരു ടൈമിൽ ഒരു ലോഡ് കൊപ്പര കയറ്റി വിട്ടു അറിയാതെ. അപ്പൊ ഇതിങ്ങനെ നിരീക്ഷണത്തിൽ നിൽക്കുമ്പോൾ ഇതിന്റെ ബാക്കിൽ ഇയാളാണ് എന്നറിഞ്ഞു. അറിഞ്ഞേക്ക് നമ്മളെ റഹീമും കോമാക്കും ഒക്കെ പാടും കൂടിക്കാണ്ട് എന്ത് ചെയ്യും, സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അതെങ്ങനെ കള്ളക്കേസാവണു? ചെയ്ത പരിപാടി തന്നെയല്ലേ.
മുജീബാക്ക, ഏതായാലും സ്റ്റേഷനിൽ നിലവിൽ കേസുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇനിയിപ്പോ വേറെ പ്രശ്നം മൂപ്പരാണ്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചാൽ പോരാ, അതല്ല നല്ലത്.
അത് നിൽക്കി റഹീമിന്റെ അടുത്തേക്ക് ആള് പോയിട്ടുണ്ട്, ഓൻ വന്നാട്ടെ, ഓൻ തീരുമാനിച്ചോളും എന്താ എന്നുള്ളത്.
അജയരെ, ഇതാണ് മൂപ്പര പെര.
ആ. ആ ശരി.
റഹീമ, ആളെ മനസ്സിലായ എനിക്ക്? നമ്മളെ പഴയ ചെയ്താല് കുട്ടിയാണ്. ഇതിലെ വേക്കിലൊക്കെ ഈ കളിയൊക്കെ കളിച്ചിട്ടുണ്ട് ഇയാളെ.
സേതവിട്ടേക്കാ, നിങ്ങളാണിതല്ലേ? നിങ്ങൾ നാട്ടിലെത്തി എന്നുള്ള വിവരമൊക്കെ ഞാൻ അറിഞ്ഞുക്കണു. നിങ്ങളെ പുറത്തൊക്കെ കാണലും ഇല്ല. ഇന്നെ എൻ്റെ കുടുംബത്തിനൊക്കെ കൊല്ലാൻ മാത്രമുള്ള വിരോധം എന്താ നിങ്ങൾക്കുള്ളത്? അത് മാത്രം എന്ത് തെറ്റപ്പം ഞങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്?
ആചാര്യാക്ക, അയാളുടെ തൊള്ളോണ്ടല്ല വർത്താനം പറയണ്ട, ഒറ്റ ചോട്ടാണ് കൊടുക്കണം. എല്ലാം ഉണ്ടാക്കി വെച്ച് കണ്ട് ഇരിക്കണ ഇരുത്തം കണ്ടോ?
അയ്യമേ, ഓൻ പറഞ്ഞ മാതിരി എനിക്കെന്നെ തല്ലണമെങ്കിൽ തച്ചോ, സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ സ്റ്റേഷനിൽ ഏൽപ്പിച്ചോ. എൻ്റെ വാപ്പ ഉമ്മറാജി അന്ന് എനിക്ക് മാപ്പ് തന്നിട്ടും ഇന്നെ മനഃപൂർവ്വം സ്റ്റേഷനിൽ ഏൽപ്പിച്ച ഇയ്യാണ്.
സീതാലുട്ടിയാക്കാ, ഇതാണ് നിങ്ങളെ പ്രശ്നമല്ലേ? ഒരു നിരപരാധിനെ പിടിച്ചിക്കാണ്ടല്ലോ ഞാൻ സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. നിങ്ങൾ കളവ് നടത്തിയിട്ടല്ലേ? നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാ. അന്ന് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞതാണ് അത് ഒഴിവാക്കി വിടാനൊക്കെ. അന്ന് പ്രായത്തിന്റെ പക്വതക്കുറവുകൊണ്ടേ ഞാനും കോമാക്ക് തന്നെയാണ് നിങ്ങളെ പിടിച്ചേക്കാൻ സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്. പിന്നെ അത് വേണ്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ഇനി എൻ്റെ കുടുംബത്തിലെ സ്ത്രീകളൊക്കെ കൊല്ലാൻ മാത്രം തെറ്റങ്ങളോട് ഞങ്ങൾ ചെയ്തത്.
റഹീമേ, ഞാൻ നിങ്ങളാരും കൊല്ലണമെന്നൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. നിങ്ങളേക്കൊന്ന് സൗകര്യം കെടുക്കുക, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതിന് എന്ന് മനസ്സിലും വിചാരിച്ചിട്ടുള്ളൂ. നിങ്ങളെന്നെ കണ്ടുപിടിക്കുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അതൊക്കെ ഈ കുതിരയാണല്ലോ നാശാക്കിയത്.
കേട്ടേക്കാ, നല്ല സാധനം പുറത്തേ കിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് കുടിച്ചു, അല്ലാത്ത കാട്ടണം.
റഹീമ, എന്താ ഇനിയിപ്പൊ ചെയ്യണോ?
അത് നമുക്ക് തൽക്കാലം പോട്ടെ എന്ന് വെക്കാം. മൂപ്പരെ ബുദ്ധിമോശം കൊണ്ട് പറ്റിയല്ലേ. സേതുട്ടിയാക്കാ, നമ്മളിതെല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏതായാലും കൂടി ഒരു തെറ്റ് പറ്റി, ഞാൻ ക്ഷമിക്കാൻ പോവാണ്. ഇനി മേലില് ഇവനെ ഇവിടെ കാണരുത്. ഇനി ഇന്റെ എൻ്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടാൽ കജ്ജും കാലും രണ്ടാളും കൂടി തച്ച മുറിച്ച് തോട്ട് കണ്ടിടും. എല്ലാവരും വരി.
ഹംസ, ഞാനേ വടക്കാഞ്ചേരി നിന്ന് പോവാണ്.
ആ
നമ്മളാ മൂന്നുണ്ടല്ലോ, ഓൻ പൈസ വാങ്ങിയിട്ട് ഓൻ ഫോൺ വിളിച്ചാൽ എടുക്കണമില്ല. ഒരു ഒരു വിവരമില്ല അവൻ്റെ. ഒരു അത് ഉടായ്പാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. അവൻക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട്, പോകാൻ പറ്റൂല. പോയിട്ട് അവൻ്റെ ഒന്ന് കൈകാര്യം ചെയ്യണം, മനസ്സിലായില്ലേ?
നിങ്ങളേ അങ്ങോട്ട് പോണേന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലോണം ശ്രദ്ധിക്കണം. എന്താ അറിയോ, അവിടുത്തെ ടീം അങ്ങനത്തെ ടീമാ, നിങ്ങൾക്ക് അറിയണ കേസല്ലേ.
ഹംസ, ആ ഉടായ്പൊന്നും ചന്ദ്രൻ്റെ അടുത്ത് എടുക്കൂല. ഓൻ ഉടായ്പാണെ അതിലേറെ വലിയ ഉടായ്പനാണ് ഞാൻ. പിന്നെ ഇജി ഈ പ്രാവശ്യം വരണ്ട. ഞാൻ നമ്മളെ മുരളീനെയും നമ്മളെ റഫീഖുണ്ട്, ഓനും കൂട്ടിയാണ് പോകുന്നത്, മനസ്സിലായില്ലേ? ഉടായ്പ നമുക്കൊന്ന് കളിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കുക, ഞാൻ ഇവിടെ ഇല്ല.
ചന്ദ്രേട്ടൻ, നമ്മൾ പോവാൻ നോക്കല്ലേ?
മുരളിയെ, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോണത്, അവിടുത്തെ ടീം അങ്ങനത്തെ ടീമാ. ഏ
ഹംസ, എന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
ഈ പുറത്തിറങ്ങി നടക്കുമ്പോഴേ നമ്മള് റീമാജിന്റെ ആ മൂപ്പരുള്ള സിംഗിടിയാളുണ്ടല്ലോ, ഓലെടുത്ത് പെടണ്ട. അന്നെന്താണോ മൂപ്പർക്ക് വല്ലാത്ത സംശയമുണ്ട്. വല്ലാത്ത സംശയം എന്നല്ല, ഇജനാണോ അതൊക്കെ ചെയ്തതെന്ന് വരെ അയാൾക്ക് ബോധ്യമുള്ള മാതിരിയാ. ശ്രദ്ധിക്കുക, മനസ്സിലായില്ലേ?
ഓക്കെ.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. കേറ്.
അത് റഹീമേ ഇജായതുകൊണ്ടാട്ടോ അല്ലൊക്കെ ഓനൊക്കെ ചെയ്യേണ്ട പരിപാടി എന്ത് ചെയ്യുന്നു പറയുക. ഇതിപ്പോ നമ്മൾ ആരൊക്കെ സംശയിച്ചു, സീനത്തിന് അമ്മാനെ സംശയിച്ചു, ചന്ദ്രനെ സംശയിച്ചു, കേശരാജിനൊക്കെ സംശയിച്ചു.
ഉം
അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ ഈ ജാതി കളികളൊക്കെ കളിച്ചിക്കാണ്ട് ഓന്റെ പകൊന്ന് നോക്കാച്ചേ. ആ പകപ്പളും വെച്ചുകൊണ്ട് അടക്ക എളുപ്പമുള്ള കാലത്ത് നടന്നൊരു സംഭവമാണത്. ഏ എപ്പോഴും മറന്നിട്ട് അത് ചെയ്താൽ നമുക്ക് ഓനെ ചെയ്യേണ്ട വേറെ പരിപാടി. ഇജിപ്പോ എൻ്റെ നല്ലൊരു മനസ്സുകൊണ്ട് എന്ത് ചെയ്തു, വിട്ടുവീഴ്ച ചെയ്ത് കണ്ട് ഒഴിവാക്കി വിട്ടു.
അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മുജീബേ. അത് നമ്മൾ ചെറുപ്പത്തിലേ അന്ന് ഇപ്പം തന്നെ എന്നോട് പറഞ്ഞതാ, അത് നമുക്ക് ഒഴിവാക്കാം. അന്ന് നമ്മളാ ചെറുപ്പത്തിൻ്റെ ആവേശത്തിലേ ഞാൻ തന്നെയാണ് അയാളെ പോലീസ് സ്റ്റേഷനിലാക്കിയത്. അത് സാരമില്ല, അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇമ്മള്ളന്ന് എപ്പോഴും പറഞ്ഞിരുന്നു അത് ചെയ്ത് തെറ്റായി പോയി എന്നുള്ളത്. അതങ്ങനെ പോട്ടെ, അങ്ങനെ തന്നെയല്ലേ ഓരോരോ കാര്യങ്ങൾ.
അത് റഹീമേ കാര്യം എന്തായാലും ശരിയേ, രതീഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ വൃത്തിയായിട്ട് ചെയ്തു.
അതെ,
ഏ
അപ്പൊ നമ്മളേ വിചാരിച്ച അത്ര ഇടങ്ങേറ് വന്നില്ല. കാരണം വെച്ചാൽ രണ്ടെണ്ണം തട്ടേക്കണേ നമ്മൾ ചോദിക്കാതെ സത്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു. കുഞ്ഞിക്കോയല്ലേ വരുന്നത്?
ആ ഞാൻ വരാൻ പറഞ്ഞിരുന്നു.
എന്തേ വിളിച്ചു?
ആ കുഞ്ഞിക്കോയ എന്നോട് വരാൻ പറഞ്ഞതേ, സുബേദാറെ നമുക്ക് ആ പെരിയത് ഒറ്റക്ക് നിർത്തണ്ട, തൽക്കാലം ഇജ്ജ് എൻ്റെ പെരിയ കൊണ്ടേക്കണ്ടേ നിർത്തിക്കോ, അതെല്ലാം നന്നാവുക. പോയേതായാലും ഇങ്ങോട്ട് വിളിച്ചാൽ പോരുമില്ല, ഒറ്റക്കാളെ നിർത്തണ്ടീനെ, ഓരോരോ പ്രശ്നങ്ങളെ പറ്റി കാണുന്നില്ലേ, അതെല്ലാം നന്നാവുക.
അത് ശരി, അതിനാ പിന്നെ വിളിച്ചത്. അതൊന്നും ശരിയാവില്ല. ഓളല്ലേ അവിടുന്ന് ഒച്ചമ്പിളിയൊക്കെ ഉണ്ടാക്കി പോയത്. അതൊന്നും ഒത്തുപോണ കേസല്ല. കുഞ്ഞുമുന്റെ അടുത്ത് എന്റെ അടുത്ത് നിർത്തുന്ന കാര്യം നിങ്ങൾ ആലോചിക്കണ്ട. അല്ലെങ്കിലും അത് നിങ്ങൾ തന്നെയല്ല അളിയാക്ക ഏറ്റെടുക്കേണ്ടത്, നിങ്ങൾ തന്നെയല്ലേ നോളെ നോക്കേണ്ടതും. ആ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയല്ലേ. അത് അതിനല്ലേ കെട്ടിച്ച് നിങ്ങളത്. അല്ലാതെ ഇപ്പൊ ഇനിയിപ്പൊ എന്നോട് പിന്നെ അതങ്ങനെ പറഞ്ഞാലെങ്ങനെ? അത് ഓളെ ഇറങ്ങി പോകുന്നില്ല, അതൊന്നും ശരിയാവില്ല. ആ ആ
ആ അത് ശരി, എനിക്ക് പറയാനുള്ളപ്പോൾ അങ്ങനെയാണല്ലേ. കണ്ട മുജീബെ, അവൻ്റെ ഉത്തരവാദിത്തം പറഞ്ഞു കഴിഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ തീരുമാനം ഉണ്ടായിക്കോളാം, ഇജ്ജ് തൽക്കാലം പോയിക്കോ.
ഞാൻ പോവാ, എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
ഇന്ന് വാ മുജീബേ, നമുക്ക് രതീഷേ ഒന്ന് വണ്ടി എടുത്തടാ, ഞാൻ വിളിച്ചാട്ടോളെ. സുബൈദ, സുബൈദ.
എന്തേ?
അതെ, പ്രത്യേകിച്ചൊന്നുമില്ല, തൽക്കാലം ജേ ഇവിടെ ഒറ്റക്ക് താമസിച്ചാൽ മതി. എനിക്ക് എന്തേലും എടുക്കാനുള്ള എടുത്തിട്ടേ ഞാൻ വണ്ടിയിലാണ് കയറിക്കാം, മതി ഇവിടെ ഒറ്റക്ക് പാർത്ത്.
ഞാനിപ്പോ ഞാനിപ്പോ പോന്നാ ശരിയാവോ?
ആ അത്ര ശരിയായാൽ മതി. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൻ വേണ്ടിയിട്ടേ ഇത് ഒറ്റയ്ക്ക് ഞാൻ അവിടെ ഇങ്ങനെ പാർക്കണ്ട. എനിക്ക് എന്തെങ്കിലും എടുക്കാളെടുത്താണ്ട് വണ്ടി കയറിക്ക. ഇനി എന്നെ വിളിച്ചാൽ വരൂല വന്നിട്ടില്ലെങ്കിൽ. മനസ്സിലായി എനിക്ക്?
ചേച്ചിയെ, ഞാൻ എന്താ ഇനി കാട്ടുക? സീനത്ത് വിളിച്ചാൽ എങ്ങനെ ഞാൻ ഞാൻ പെരേക്ക് ചെല്ലുക?
ഇനി ഒന്നും ആലോചിക്കണ്ട, ആചാര്യൊക്കെ വന്ന് വിളിച്ചതല്ലേ, ഇജ്ജ് പോയിക്കോ, അതാ നല്ലത്. ഇവിടെ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിക്കണ്ട ഈ, അതാ നല്ലത്.
എന്താ പറഞ്ഞു റഹീമ?
ആ ഓളോട് പറഞ്ഞേക്കണു, കുറച്ചു നേരം നമുക്ക് കാത്തു നോക്കാം, പിന്നാണ് പോവാ.
ഹംസേ, ചന്ദ്രേട്ടനെ അടി കിട്ടി ഹോസ്പിറ്റലിലാണ്. നമ്മളെന്താ ചെയ്യാ?
തന്നെ ഏത് ഹോസ്പിറ്റലാ?
അവിടെ മെഡിക്കൽ കോളേജിലാ.
ഛേ, ഞാൻ അപ്പളേ പറഞ്ഞാണ് നിങ്ങൾ ഒറ്റക്ക് പോണ്ട ഒറ്റക്ക് പോണ്ട. ആ ഏരിയ അങ്ങനത്തെ ഏരിയയാണേ, ഞമ്മക്ക് അറിയുന്ന ഏരിയയാണ്. പിന്നെ എന്താ അടുപ്പ് നിങ്ങളൊക്കെ നിന്നിനെ? അയാൾ തലമുഴ നിങ്ങൾ നോക്കിക്കേനു, നിങ്ങൾക്ക് അറിയില്ല എങ്ങനെ സ്ഥലത്തേക്കാ പോണെന്നുള്ളേ? ഇനിയിപ്പൊ അതല്ല പ്രശ്നം ചങ്ങായി, ആ ചേച്ചിനോട് ഇനി പെരെ ചെന്നാണ് എന്താ പറയാ? ആ തള്ളനോട് ഞാൻ മുഖത്ത് നോക്കാണ് എന്ത് വർത്താനം പറയാ? ഏതായാലും മുരളെ വണ്ടി എടുക്ക്, പോയി നോക്കുക.
സുബൈദാ, ഇനിയിപ്പോ എനിക്ക് ഇവിടെ ഒറ്റക്ക് നിൽക്കാനേ നമുക്ക് വേറെ ആരെങ്കിലും, രതീഷേ വേറെ ആരെങ്കിലും ഒന്ന് കിട്ടുമോക്കൊണ്ട്, സ്ത്രീകളാരെങ്കിലും സുബൈദാൻ്റെ അടുത്ത് നിൽക്കാനേ. അങ്ങനെ ചെയ്യലേ?
അതാ നല്ലതാണ് എനിക്കാലേ. അതൊക്കെ ലീന ചേച്ചിക്ക് ഇപ്പൊ അവിടെ നിന്ന് കിട്ടേ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടേക്കാരം കഴിയൂല്ലോ.
ആ അവിടുന്ന് വരാൻ കഴിയുമല്ലോ.
ഏ അടുത്താരെങ്കിലുമൊക്കെ മേലായിരിക്കും നന്നാവുക.
അങ്ങനെ ചെയ്യാം. ഉം, അതെ.
ആ കാക്കു, ഇവിടെ സാധനങ്ങളൊന്നും ഒത്തുമില്ലല്ലോ. ഇവിടെ ഉള്ളത് ഇപ്പൊ കാലിക്കുറ്റിയാണ്. ഒരു കുറ്റി നല്ല നിറച്ചത് വേണം. രതീഷിനെ പറഞ്ഞ കുറച്ച് സാധനങ്ങൾ കിട്ടുകയാണെങ്കിൽ.
ആ ആയിക്കോട്ടെ രതീഷേ.
ആ കുഞ്ഞിതാ വരുന്നു.
ഏ അപ്പൊ തിരുപ്പോ ഇവിടെയും കണ്ടുപിടിച്ചോ, ഇവന് എല്ലാ അറിവും ഉണ്ടാവും.
ഉം ഓന് എല്ലാ വിവരവും കിട്ടും.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അതേതായാലും നന്നായി. ഞാൻ കൊറേ ആയി ഇങ്ങനെ പറയണതൊക്കെ.
ആ അത് കുഞ്ഞേ, ഇതൊന്ന് ശ്രദ്ധിച്ചോണ്ടി. രതീഷിനോട് ഇപ്പൊ ഒരാളെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട് തൽക്കാലേ. അങ്ങനെ ചെയ്താൽ മതി, എനിക്കെപ്പോഴും വരാൻ പറ്റൂല്ലോ.
ആ ഞാൻ ഏ ഞാൻ ഇവിടെ ഉണ്ടാവേ. ഞാൻ ആലോചിച്ച് വെക്കണ കുഞ്ഞുമോനും കുട്ടികളും ഇങ്ങോട്ട് കൊടുന്നാലോ, ഓക്കൊരു കൂട്ടാവും ചോദിച്ചല്ലോ.
ഉം.
ഏ ഞാൻ ഉണ്ടാവട്ടോ, നിങ്ങളതിനെ പറ്റി പേടിച്ചണ്ട.
ആ എന്നാലേ ഞാൻ പോയി തരാം. രതീഷേ, ആ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കട്ടോ. എന്നാ നമ്മൾ പോവല്ലേ?
ഹംസേ,
ആ
അല്ല ചങ്ങായി, എന്റെ മോലാളിനെ പഞ്ഞി കിട്ടുമെന്ന് പറഞ്ഞിട്ടു. അല്ല, ആളിവിടെ ഉണ്ടോ? ഒന്ന് കാണാൻ പറ്റുമോ?
അതിനെന്താ, അയാളെ കാണുന്നതിനിപ്പോ എന്താ, അത് തലക്ക് ചെറിയൊരു പരിക്കറ്റിയാണ്, പക്ഷെ പല കാര്യങ്ങളും ഓർമ്മല്ല, അങ്ങനെയാണ് അവസ്ഥ. അതിന് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ സിറ്റ് ഔട്ട് കൊണ്ടുപോയി ഇരുത്തിക്കണു. അപ്പൊ സാധനം വാങ്ങാൻ വേണ്ടി പോയതേനു. വരി. ആ ഇതാക്കണു, ഇവിടെ കൊണ്ട് നിർത്തിക്കണു. ആരപ്പ ഇയാളെ ഇവിടെ കൊണ്ട് നിർത്തിയത്? ഞാൻ നേരത്തെ സിറ്റ് ഔട്ട് കൊണ്ടുപോയി ഇരുത്തിയാണ് പോയതാണേ. ഇതാള്.
അല്ല ചന്ദ്രട്ടാ, എന്താ പറ്റി? വലിയ കെട്ടൊക്കെ ഉണ്ടല്ലോ.
ഇജ്ജറിഞ്ഞില്ലേ, ചേച്ചിപ്പുറമാടെ അല്ല അല്ല ഡൽഹിയിൽ ഡൽഹിയിൽ വിമാനം വീണിക്കണു. കുറെ ആൾക്കാർക്ക് പരിക്കെത്തിക്കണു. അനക്ക് വെച്ചിട്ടുണ്ടോ അവരൊക്കെ?
ഇത് കാര്യമായിട്ട് പറ്റിക്കണടാ.
ഇതാണ് ഇപ്പത്തെ അവസ്ഥ. ഒന്നും ഓർമ്മല്ല. എന്താ ചെയ്യാ, ഏതായാലും പടച്ചോൻ കാത്തു.
ഏ
അല്ലേ, ഇതിമ്മ കഴിച്ചില്ലായല്ലോ. ഏ അല്ല ചന്ദ്രേട്ടാ, ഓയ്, പിന്നെ ഞമ്മള് ആർക്കൊക്കെ പൈസ കൊടുത്തു, എന്തൊക്കെയാ അതിന്റെ അവസ്ഥകൾ എന്നൊക്കെ വല്ല കണക്കും കജ്ജും എടുത്തുണ്ടോ? വല്ല നിശ്ചയം ഉണ്ടോ? ഓയ്.
എനിക്കെന്നെ മനസ്സിലായില്ലോ. ആ ആ ഇജ്ജ് റഹീമാജിന്റെ ആളല്ലേ? പോയിക്കോ, എന്റെ പരിന്ന് ഇറങ്ങി പോയിക്കോ. എന്റെ അമ്പത് ഉറുപ്പിനടാ വായ്പര. പിന്നെ തരും.
ഏതായാലും വല്ലാത്ത അവസ്ഥ. ഇനിയെങ്കിലും മെല്ലച്ചെർക്ക് ജീവിക്കാൻ പറയണ്ടി, ബുദ്ധിയൊക്കെ ഒന്ന് ശരിയായതിന്റെ ശേഷം. അല്ലെങ്കിലേ മൂക്കിലും കൂടി പഞ്ഞൊക്കെ വരും.
പോണില്ലേ? ഞാൻ ആ ചത്രപ്പടി അയച്ചു കൊടുട്ടോ.
അളേക്കാ, ഞാനേ എന്നാ പോവാണ്. കമ്പനിയിൽ ഇപ്പം ഇനി ഇന്നെ കൊണ്ട് നിന്ന് പോകാൻ സാധിക്കില്ല. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ വെറുതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഏ അങ്ങനെ ഇപ്പം തീരുമാനം എടുത്ത് എന്നാ ഇജ്ജ് പോയിക്കാണ്ട് വാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാന്നാ. അല്ല അപ്പം എന്താപ്പം ഞാനോട് പറയാ, പറയാനുള്ളതൊക്കെ ഞാനോട് നേരത്തെ പറഞ്ഞതല്ലേ.
അല്ലെങ്കിൽ എത്തിനാ പോഞ്ഞ ഇവിടെ നിക്കണത്? കുഞ്ഞാ ഇന്നലെ കമ്പനിക്ക് വിളിച്ചിട്ടുള്ളൂ. റഹീമിന് ഇനിയിപ്പൊ പുതിയ അളിയനൊക്കെ ഇല്ലേ, അത് ഓ നോക്കി നടത്തിക്കോളും കമ്പനി. നമുക്ക് പോകുക.
എന്തൊക്കെ നിങ്ങളീ പറയണ്ടേ? ഇങ്ങനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യുക? നിങ്ങൾ പോവാണി പോയിക്കോളി. അല്ല അപ്പം എന്താ ഞാൻ അപ്പം ഇതിനൊക്കെ പറയാ?
ആ ഓര് പോവന്നെയാണേ, ഓര് പൊയ്ക്കോളും. ഓരപ്പം ഞാനും പോവാണ്. അല്ല, ഇതിന്റെ ഇടയിൽ ഇപ്പൊ നിങ്ങള് സുബൈദാനെ പിലാപ്പറമ്പിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു എന്ന് പറഞ്ഞു. ആ ഇനിയിപ്പൊ നിങ്ങളെ കാര്യം നോക്കാന് കുഞ്ഞിക്കോയും സുബൈദി ഉണ്ടാവുമല്ലോ, എന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഞാനും എന്റെ മക്കളോട് ഒഴിഞ്ഞുതരാം.
എന്ത് വർത്താനാ ഇജ്ജ് പറയണ്ടേ? സുബേദാനെ പിന്നെ എന്ത് ചെയ്യാ? പോയി കൊണ്ടേടേ മാറ്റി പാർപ്പിക്കല്ലാതെ എനിക്ക് എന്ത് ചെയ്താലും കുറ്റമല്ലാത്ത. ഇതൊന്നും മുണ്ടാതെ പോയിക്കോട്ടെ സീരത്ത് തന്നെ മുന്നെന്തേ പോവാൻകല്ലേ.
ഞാനേ എന്റെ മനപ്പം പോവാണ്. നിങ്ങളും നിങ്ങളെ സുബൈദി എന്താച്ചാ ചെയ്തോളി.
ഇത് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് തീരുമാനം എടുത്തേണ്ടത്.
ആ, ഞാൻ ആലോചിച്ചിട്ടൊക്കെ തീരുമാനം എടുക്കണേ. കുട്ടികളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്. എടാ സമീറെ, ഇതിന്റെ ഡ്രസ്സൊക്കെ ബാഗിൽ വെച്ചിട്ടില്ലേ?
ആ ശരി.
രതീഷേ, സുബൈദാനെ വിളിച്ചാ. ആ, ഇജ്ജ് ഇവിടെ എത്തിയില്ലേ? അനക്കിപ്പൊ ഞാൻ വിളിക്കൊന്നും വേണ്ടല്ലേ ഇങ്ങോട്ട് വരാന്? ആ, അല്ലെങ്കിലും ബുദ്ധിയും സാമർത്ഥ്യം എനക്ക് കൂടുതലാന്ന് എനിക്ക് പണ്ടേ അറിയാം. അത് ഇജ്ജ് തെളിയിച്ചു തന്നിട്ട് തന്നെയാണ് പോയിക്കണത്. പിന്നെ ഇനി ഇന്ത്യന്റെ കുട്ടികളി ശല്യം എനിക്ക് ഉണ്ടാവൂല. ഞാനുണ്ടോ ഇഞ്ഞ എന്നോളാം. ഇജു എന്റെ ആചാര്യം കൂടെ എന്താച്ചാ ചെയ്തോ, മണിമാണയിൽ താമസിക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ഞാൻ ഇപ്പൊ എന്താ കാട്ടുക? എന്നെ കാക്കു ഒന്ന് വിളിച്ചപ്പോ ഞാൻ പോന്നു. അല്ല, ഇനിയിപ്പോ ഒറ്റക്ക് നിക്കാൻ എന്നെ കൊണ്ട് കജൂല. എന്റെ പുതിയാപ്പന്നല്ലേ കാക്കു.
ഇജ്ജ് എന്റെ ഒരു പുതിയാപ്പിളിയും ഇജ്ജ് എന്റെ ആങ്ങളെയും കൂടെ റഹീമിനെ തൊലക്കാൻ വന്നാണ് ഞങ്ങൾക്കറിയാം. ഇജ്ജ് കൂടുതൽ കാലമൊന്നും വാഴ്ന്നു നിക്കണ്ട.
ഉമ്മാ, ഇനി അളിയാക്കാന്റെ കാര്യമൊക്കെ കുഞ്ഞിക്കോയ നോക്കിക്കോട്ടെ. ഇനിയിപ്പൊ നമ്മളൊന്നും അളിയാക്കാക്ക് വേണ്ടല്ലോ.
തൊലക്കാനോ കുഞ്ഞിക്കോയെ? ഏതാ ചങ്ങായി ഇജ്ജ്? എന്ത് വർത്താനം ജി പറയണേ? ഓക്കെന്താ ഒരു അവകാശം ഇതിലില്ലേ? ഓളെ പുതിയാപ്പിളാന്ന് പറഞ്ഞ എന്താ തെറ്റ്? മൂപ്പരെന്താ നിക്കാ കഴിഞ്ഞാലേ ഓളെയും അല്ല വന്നാണ്ട് മുറ്റത്ത് തന്നാണ്ട് അതും ഇതും പറയാ. അതേമാതിരി അവകാശം ഓക്കുണ്ട് തന്നെ, അല്ല അല്ലാതെ ഓക്ക് മാത്രമൊന്നല്ല. ഓള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അധികം വർത്താനം വേണമെന്നാണ് പറയും വേണ്ടാരും.
ആ അവകാശേ ഇജും അന്റെ ആങ്ങളെ കുഞ്ഞിക്കോയി അങ്ങോട്ട് തിന്നളാ. പിന്നെ ഞാനേ അന്റെ പോലെ ഇല്ലാത്തോടത്തുനിന്ന് കേറി വന്നതല്ല, നല്ല അന്തസ്സുള്ള തറവാട്ടിന്ന് വന്നതാണ്. ഏ പിന്നെ ഇജേ വേറൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിക്കണ്ട. ഇങ്ങോട്ട് പോരി, അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യല്ല.